നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. നമുക്കറിയാം, kissan samman nidhi ആനുകൂല്യങ്ങൾ, ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ എല്ലാ നാല് മാസവും കൂടുമ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. ഇതിൽ യാതൊരു തരത്തിലുള്ള ഒരു വീഴ്ചയും ഇതുവരെയായിട്ടും കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഏകദേശം പതിനഞ്ച് ഗഡുക്കൾ നമുക്ക് ഇതുവരെ ലഭിച്ചു. പതിനാറാമത്തെ ഗഡു രണ്ടായിരം രൂപ എപ്പോൾ ലഭിക്കും? ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ്, ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി തുക ലഭിക്കുമോ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. പതിനഞ്ച് ഗഡുക്കളായിട്ട് നമുക്ക് മുപ്പതിനായിരം രൂപ ഓരോ നാമമാത്ര കർഷകന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ഇതുവരെ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ കാൽക്കോടിയോളം അടുത്ത് ജനങ്ങൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ, ഒരു മുടക്കവുമില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ടുള്ള മാനദണ്ഡങ്ങളൊന്നും വെക്കാതെ തന്നെയാണ് ഈ ഒരു തുക നിങ്ങൾക്ക് ഇതുവരെയായിട്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും മറ്റൊരു കാര്യം കൂടിയുണ്ട്. പതിനഞ്ച് ഗഡു തുക വിതരണം ചെയ്യുന്ന സമയത്ത് പല ആളുകൾക്കും ഈ ഒരു kissan samman nidhi തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇ കെ വൈ സി ചെയ്യാത്തതിന്റെയൊക്കെ പേരിൽ. നിലവിൽ ഇ കെ വൈ സി പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരു തുക പതിനാറാമത്തെ ഗഡു തുക വിതരണം ചെയ്യുന്ന സമയത്ത് ഈ മുടങ്ങിപ്പോയ ഗഡുക്കളെല്ലാം തന്നെ ഇപ്പോൾ രണ്ട് മാസത്തേകാം, മൂന്ന് മാസത്തേകാം, നാല് മാസത്തേകാം. ഈ നാല് മാസത്തെ തുക മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് തവണ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ തുകയെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ ഏകദേശം എണ്ണായിരമോ പതിനായിരമോ ഒക്കെ ആയിട്ട് തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ വളരെയധികം ആളുകൾ ഏറ്റവും സംശയമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് പതിനാറാമത്തെ ഗഡു തുക ജനുവരി ഇരുപത്തി ആറാം തീയതി, അതായത് റിപ്പബ്ലിക് ഡേയോടൊക്കെ അനുബന്ധിച്ച് വിതരണം ചെയ്യുമോ എന്നുള്ളൊരു കാര്യം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള അല്ലെങ്കിൽ റിപ്പബ്ലിക് ഡേ പോലെയുള്ള ഒരു ചടങ്ങിനിടയിൽ ഇതുപോലുള്ള തുക വിതരണം ചെയ്യൽ ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുമുള്ള അറിയിപ്പുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുമില്ല. സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. എന്തുതന്നെയായാലും ഈ ഒരു തുക രണ്ടായിരം രൂപ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും തുക വർദ്ധിപ്പിക്കാനുള്ള പ്രഖ്യാപനം ഉണ്ടാകുക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന്. അല്ലെങ്കിൽ വീണ്ടും ലോക്സഭാ ഇലക്ഷൻ വരുന്ന പശ്ചാത്തലത്തിൽ ഈ ഒരു kissan samman nidhi തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. kissan samman nidhi തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുള്ള ആളുകളും നിങ്ങൾക്ക് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഞാനിത് കാണുന്ന മുറയ്ക്ക് ഏകദേശം നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് പൂർണ്ണ തോതിൽ ഇതിൻ്റെ വിവരങ്ങൾ എത്തിക്കുകയും ചെയ്യും. ഈ ഒരു കാര്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതുവരെയായിട്ടും സമ്മാൻ നിധി പദ്ധതിയിൽ അപേക്ഷിച്ചിട്ടില്ലാത്ത അർഹരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പോഴും അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ മതിയാകും, അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രവുമൊക്കെയായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ ഒരു നടപടി പൂർത്തീകരിക്കാം. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്.